പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ വേളയിൽ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവം കനിഞ്ഞു നൽകിയ രണ്ടാം ജന്മത്തിന് നന്ദി പറഞ്ഞ് കന്യാസ്ത്രീ. കുറെ ശവപ്പെട്ടികൾ നിരന്നിരിക്കുമായിരുന്ന അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് തലേന്ന് രാത്രിയിൽ സംഭവിച്ച അത്ഭുതകരമായ ദൈവിക ഇടപെടൽ പങ്കുവച്ച് sistersoniatheres D S J. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവം കനിഞ്ഞു നൽകിയ രണ്ടാം ജന്മമാണ് ഈ ജീവിതമെന്ന് സിസ്റ്റർ സോണിയ അനുസ്മരിക്കുന്നു. സിസ്റ്ററിന്റെ അനുഭവ സാക്ഷ്യം ഇങ്ങനെ: രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഏഴ് എനിക്ക് രണ്ടാം ജന്മമായിരുന്നു എന്ന് പറയാം. കാരണം അന്ന് ഞാൻ മധ്യപ്രദേശിലെ ഉജ്ജയിൻ രൂപതയ്ക്ക് കീഴിലുള്ള പച്ചോർ ടൗണിലെ പ്രാർത്ഥനാ നികേതൻ എന്ന ചെറിയ ധ്യാന കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള ഒരു സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുകയാണ്. സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വിട പറഞ്ഞിട്ട് അധിക നാൾ ആയിട്ടില്ല. അന്ന് ഞാൻ ഒരു സന്യാസിനിയായി തീരും എന്നൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം അന്നാളുകളിൽ ഞാൻ ദൈവസ്നേഹത്തിൽ നിന്ന് ഒക്കെ അല്പം അകന്നു നിൽക്കുന്ന കാലമാണ്. അതായത് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരു സാധാരണ വിശ്വാസിയായി ജീവിച്ചു. പക്ഷേ അക്കാലത്ത് പ്രാർത്ഥനാ നികേതനിൽ ഇടവക പള്ളിയോട് ചേർന്ന ധ്യാന കേന്ദ്രത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ ആരാധനയുള്ള സമയമായിരുന്നു. ഇൻഡോർ, ഭോപ്പാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം വിശ്വാസികൾ അവിടെ പ്രാർത്ഥിക്കാൻ എത്തുമായിരുന്നു. പച്ചോറിൽ എത്തിയ ശേഷം ഞാനും ചില ദൈവിക അനുഭവങ്ങൾ അടുത്തറിഞ്ഞതിനാൽ പതിയെ പതിയെ ദൈവത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയം. സെപ്റ്റംബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷമായി കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ആഘോഷമായ കുർബാനയും നൊവേനയും ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച രാത്രി മുഴുവൻ ജാഗരണ പ്രാർത്ഥന ഉണ്ട്. ഞങ്ങൾ ഏഴ് ടീച്ചേഴ്സ് അഞ്ച് സിസ്റ്റേഴ്സിന്റെ കൂടെ സിസ്റ്റേഴ്സിന്റെ ബൊലേറോ വണ്ടിയിൽ ആണ് പള്ളിയിൽ പോയത്. ജാഗരണ പ്രാർത്ഥനയ്ക്കിടെ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ അച്ഛൻ ഫാദർ സക്കറിയാസ് തുടിപ്പാറ എം എസ് ടി പള്ളിയിൽ പ്രാർത്ഥിച്ചിരുന്ന ഞങ്ങളോട് എല്ലാവരോടുമായി പറഞ്ഞു, എല്ലാവരും വളരെ ശക്തമായി ഒന്ന് പ്രാർത്ഥിക്കണം. കാരണം കുറെ ശവപ്പെട്ടികൾ നിരത്തി വച്ചിരിക്കുന്നതാണ് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാൻ കാണുന്നത്. ദൈവം അച്ഛന് നൽകിയ ദർശനമായിരുന്നു അത്. സക്കറിയാസ് അച്ഛനെ പറ്റി പറഞ്ഞാൽ അല്പം പ്രായം ചെന്ന ദൈവകൃപ നിറഞ്ഞ ഒരച്ഛനായിരുന്നു അദ്ദേഹം. പ്രാർത്ഥനയുടെ മനുഷ്യനും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുടെ തുടക്കക്കാരിൽ ഒരാൾ കൂടിയായിരുന്നു ആ വൈദികൻ. അച്ഛൻ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും മനമുരുകി പ്രാർത്ഥിച്ചു. കാരണം ആ രാത്രിയിൽ ഭോപ്പാലിൽ നിന്ന് ഒരു കൂട്ടം വിശ്വാസികൾ ആ പള്ളിയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ടായിരുന്നു. അവർക്ക് ആർക്കും ഒരാപത്തും സംഭവിക്കരുതേ എന്ന് യാചിച്ച് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം പത്തിരുപത്തഞ്ചായപ്പോൾ സിസ്റ്റേഴ്സ് ഞങ്ങളോട് തിരിച്ചു പോകാം, എല്ലാവരും വണ്ടിയിൽ കയറാൻ പറഞ്ഞു. രാത്രി മുഴുവൻ അവിടെയിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും കൂട്ടത്തിലുള്ളവർ എല്ലാവരും തിരിച്ചു പോകുന്നതുകൊണ്ട് ഞാനും അവരോടൊപ്പം പുറപ്പെട്ടു.
പള്ളിമുറ്റത്ത് കിടക്കുന്ന വണ്ടിയിൽ ചെന്ന് ഞങ്ങൾ കയറിയപ്പോൾ സക്കറിയാസ് അച്ഛൻ ഒരു കൊന്തയും കയ്യിൽ പിടിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. വണ്ടിയുടെ പിന്നിലെ ഡോറടയ്ക്കുന്നതിന് മുൻപായി അച്ഛൻ ഞങ്ങൾക്ക് ആശീർവാദം നൽകി. ഞാൻ വണ്ടിയുടെ ഏറ്റവും പിന്നിൽ ഒരു സൈഡിലാണ് ഇരുന്നത്. പള്ളിമുറ്റത്തിന്റെ ഗേറ്റ് കടന്ന് മുപ്പത് മീറ്റർ കഴിഞ്ഞാൽ ആഗ്ര മുംബൈ നാഷണൽ ഹൈവേയാണ്. ഞങ്ങളുടെ വണ്ടി ഗേറ്റ് കടന്ന് റോഡിലേക്ക് കയറുമ്പോഴും സക്കറിയാസ് അച്ഛൻ തന്റെ കൊന്തയും പിടിച്ച് ആ ഗേറ്റിങ്കൽ തന്നെ നിന്നിരുന്നു. പോക്കറ്റ് റോഡിൽ നിന്ന് നാഷണൽ ഹൈവേയിലേക്ക് ഞങ്ങളുടെ വണ്ടി കയറിയതും ഒരു വലിയ പ്രകാശഗോളം ഞങ്ങളുടെ കണ്ണിനെ മഞ്ഞളിപ്പിച്ചു. ഞങ്ങളുടെ വണ്ടി ആടിയുലയുന്നതും എല്ലാവരും കൂടി അലറി വിളിക്കുന്നതും ഒറ്റ സെക്കൻഡിൽ കഴിഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അല്പസമയം എടുത്തു. ഞങ്ങളുടെ വണ്ടി ചീറിപ്പാഞ്ഞു വന്ന ഒരു ചരക്ക് ലോറിയുടെ മുന്നിലേക്കാണ് ചെന്ന് ചാടിയത്. ഡ്രൈവ് ചെയ്തിരുന്ന സിസ്റ്റർ ശ്രദ്ധിച്ചാണ് ഹൈവേയിലേക്ക് കയറിയതെങ്കിലും രാത്രി സമയമായിരുന്നതിനാൽ സിസ്റ്ററിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. ചരക്ക് ലോറി ആയിരുന്നെങ്കിലും അത് നല്ല സ്പീഡിലായിരുന്നു. ലോറി തങ്ങളുടെ വണ്ടിയെ ഇടിക്കാതിരിക്കാൻ ഡ്രൈവർ ലോറി വലത്തോട്ട് ആഞ്ഞുവീശി. ഞങ്ങളുടെ വണ്ടി ഓടിച്ചിരുന്ന സിസ്റ്റർ ഇടതുവശത്തോട്ടും ആഞ്ഞുവീശി. ചരക്ക് ലോറിയുടെ ഭാരം മൂലം ലോറി റോഡിന്റെ വലതുവശത്തേക്ക് ഭയാനകമായ ശബ്ദത്തോടെ മറിഞ്ഞു. ഞങ്ങളുടെ വണ്ടി ഇടതുവശത്തേക്ക് ഇടിച്ചു നിന്നു. ദൈവാനുഗ്രഹം കൊണ്ട് മറിഞ്ഞില്ല. ഇതിനെല്ലാം ദൃക്സാക്ഷിയായി പള്ളിമുറ്റത്തെ ഗേറ്റിങ്കൽ അപ്പോഴും സക്കറിയാസച്ചൻ കൈകളിൽ ജപമാലയും മുറുക്കെ പിടിച്ച് നിന്നിരുന്നു. എല്ലാം തീർന്നുവെന്ന് ഒരു നിമിഷം ഓർത്തു. എങ്കിലും സർവശക്തനായ ദൈവത്തിന്റെ കരവലയത്തിന്റെ തണലിൽ ഞങ്ങൾ പന്ത്രണ്ട് പേരും ലോറിയിലുണ്ടായിരുന്ന രണ്ടുപേരും ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഭയാനകമായ ശബ്ദം കേട്ട് പള്ളിയിൽ അപ്പോഴും ആരാധന നടത്തിക്കൊണ്ടിരുന്ന മറ്റൊരച്ഛനും വിശ്വാസികളും പുറത്തേക്ക് വന്നപ്പോൾ സക്കറിയാസച്ചനും അച്ഛന്റെ പിന്നാലെ ഗേറ്റ് അടയ്ക്കാൻ വന്ന ഒരു ബ്രദറും കൂടി ലോറിക്കാരുടെ അടുത്തെത്തി അവരെ പുറത്തിറങ്ങാൻ സഹായിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും അവിശ്വസനീയം എന്നത് ഈ അപകടം സംഭവിക്കുന്നത് ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ മുൻപിലാണ് എന്നതാണ്. കാരണം മുപ്പത് മീറ്റർ അകലെ പള്ളിയുടെ ആനവാതിൽ തുറന്നിട്ടിരിക്കുന്നതിലൂടെ കൃത്യമായി അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ കാണാൻ പറ്റുമായിരുന്നു. ദൈവത്തിന്റെ സംരക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പന്ത്രണ്ട് പേരും ആ വലിയ ലോറിക്ക് കീഴിൽ ഞെരിഞ്ഞമരുമായിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ കണ്ടതുപോലെ ഞങ്ങളുമായി കുറെ ശവപ്പെട്ടികൾ നിരന്നിരിക്കുമായിരുന്നു. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ എട്ടിന് രാവിലെ ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിയത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയായിരുന്നു. ഈ ഒരു ജീവിതാനുഭവം എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ദൈവത്തോടും പരിശുദ്ധ കന്യകാമറിയത്തോടും കൂടുതൽ കൂടുതൽ ഭക്തിയിൽ വളരാൻ കാരണമാവുകയും ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പരിശുദ്ധ അമ്മയിലും ദൈവത്തിലും ആശ്രയിക്കാനുമുള്ള ആത്മവിശ്വാസവും നൽകി. അന്നു മുതൽ ആത്മീയതയിൽ വളരുവാൻ കൂടുതൽ സമയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തി. വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും മടികൂടാതെ പങ്കെടുത്തു തുടങ്ങി. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സന്യാസിനിയായ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നന്മയ്ക്കു വേണ്ടിയും ദൈവമഹത്വത്തിനു വേണ്ടിയും മാത്രമാണെന്ന് വ്യക്തമായി. എം എസ് ടി സന്യാസ സഭയുടെ ഭരണങ്ങാനത്തുള്ള പ്രീസ്റ്റ് ഹോമിൽ വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകളാൽ കഴിയുന്ന സക്കറിയാസച്ചനെ കാണാൻ ഇടയ്ക്കിടെ പോകാറുണ്ട്. സ്ട്രോക്ക് മൂലം ഭൂതകാലം പാടെ മറന്നുപോയ സക്കറിയാസച്ചൻ എന്നെ തിരിച്ചറിയാറില്ലെങ്കിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അല്പസമയം അച്ഛനോട് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും.
അവസാനം പോരാൻ നേരത്ത് അച്ഛൻ എനിക്കായി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവാത്മാവിന്റെ ശക്തി ഇന്നും അച്ഛനിൽ നിഴലിക്കുന്നത് വ്യക്തമായി കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറന്നാൾ ദിനത്തോട് അനുബന്ധിച്ച് എന്തെഴുതും എന്ന് ചിന്തിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തിയത് ഈ സംഭവമായിരുന്നു. ഒരുപക്ഷെ എന്റെ ഈ ജീവിതാനുഭവം ആർക്കെങ്കിലും ഒരു പ്രതീക്ഷയുടെ തിരുനാളം തെളിച്ചാലോ എന്ന ചിന്തയോടെ എല്ലാവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറന്നാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേർന്ന് sistersoniatheres D S J തന്റെ സാക്ഷ്യം പൂർത്തിയാക്കുന്നു.